ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളധികം താഴ്ചയുള്ള പ്രദേശത്താണ് വീട് കയറ്റാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ താഴ്ചയുള്ള ഭാഗത്ത് നിന്ന് നമ്മൾ മുകളിലേക്ക് ഫില്ലറിട്ട് പൊന്തിച്ച് തറ പണിയുന്നതിനേക്കാൾ ഏറ്റവും ബെറ്ററായ ഓപ്ഷനാണ് താഴെ ഭാഗത്ത് നമ്മൾ ഒരു സെല്ലാറായിക്കൊണ്ട് ഭൂമിക്കടിയിൽ നമ്മളൊരു ഫ്ലോർ നിർമ്മിച്ച് അതിന് മുകളിൽ അതിന്റെ മെയിൻ സ്ലാബിൽ നിന്ന് നമ്മൾ മുകളിലത്തെ നില നിർമ്മിക്കുകയാണ് ഏറ്റവും ബെറ്ററായ ഓപ്ഷൻ. ഈ സൈറ്റിൽ നമുക്ക് കാണാം, വലിയ താഴ്ചയുള്ളൊരു സ്ഥലമാണ്. റോഡിൽ നിന്ന് ഒരുപാട് 4-5 മീറ്ററോളം താഴ്ചയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ നിന്ന് പില്ലറിട്ട് നമ്മൾ മുകളിലേക്ക് തറ കൊണ്ടുവരുന്ന സമയത്ത് വലിയൊരു സംഖ്യയുടെ ചിലവ് നമുക്ക് തറയ്ക്ക് വേണ്ടി മാത്രം ആകുന്നതാണ്. അപ്പോൾ നമ്മളവിടെ ചെയ്തത് താഴെ ഭൂമിക്കടിയിൽ ഒരു ഫ്ലോർ നിർമ്മിച്ച് അതിന്റെ ലിൻഡൽ വർക്ക് വരെ ആയിട്ടുണ്ട്. ആ ലിൻഡൽ വർക്കിന് ശേഷം നമ്മൾ മെയിൻ സ്ലാബിൽ നിന്ന് മുകളിലൊരു നില ഉണ്ടാക്കി. അങ്ങനെയാണ് വീട് പണി പൂർത്തിയാക്കുന്നത്. അപ്പോൾ വീട് പണിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.